സുരേഷ് ഗോപി വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആളാണ്. ഒരു മന്ത്രിയിലാകുമ്പോൾ നമ്മൾ യുക്തിപൂർവ്വം ചിന്തിക്കണം. ഇയാൾ യുക്തി യുക്തിപൂർവ്വം ചിന്തിക്കുന്ന ആളല്ല, ഇയാൾ വളരെ വികാരജീവിയാണ്. നല്ല മനുഷ്യനൊക്കെയാണ്, ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇയാൾക്ക് വികാരങ്ങൾക്ക് അടിമയാണ്. ഒരു യുക്തിപൂർവ്വമായിട്ടല്ല അയാൾ ചിന്തിക്കുന്നത്. ചിലപ്പോൾ അയാൾ അയാളുടെ അയാൾ ഭയങ്കര ദേഷ്യക്കാരനാണ്. അയാളുടെ സ്വഭാവം പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു കേന്ദ്രമന്ത്രിയിലാവാനുള്ള വെച്ച് ഒരു പക്വതയുണ്ടോ സംശയമുണ്ട്. പക്ഷെ നല്ല മനുഷ്യനൊക്കെയാണ്, ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സിനിമാ ഫീൽഡിലും സിനിമാ ഫീൽഡിൽ പുറത്തും ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പുള്ളി യുക്തിയുള്ള ആളല്ല, പുള്ളി വികാരജീവിയാണ്. അന്യരായ പ്രശ്നങ്ങൾ വരും, പക്ഷെ ആള് നല്ല മനുഷ്യനാണ്.
പടമൊക്കെ ഉണ്ട്, കൊമ്പനൊക്കെ ഉണ്ട്, ഒറ്റക്കൊമ്പൻ വരുന്നുണ്ട്.
ഏഹ് ആൾ നല്ല ഹിറ്റായിരിക്കും. ഇപ്പൊ പാപ്പൻ ഹിറ്റായിരുന്നു, ഗരുഡൻ ഹിറ്റായിരുന്നു. പുള്ളി വലിയ ആക്ടറൊന്നല്ല, പക്ഷെ പുള്ളിക്ക് ആ പോലീസിനോട് മറ്റേ ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ്. ആള് ബേസിക്കലി ഒരു പാവവും നല്ല മനുഷ്യനൊക്കെയാണ്. പക്ഷെ ഒരു എന്താണ് ഒരു ഇമോഷണൽ മെച്യൂരിറ്റി ഇല്ലാത്ത ആളാണ്. അയാൾ എപ്പോൾ ചൂടാം, എപ്പോൾ അയാളുടെ പെരുമാറ്റം നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നല്ല മനുഷ്യനൊക്കെയാണ്. ഈ rule by heart and by head. ഒരു ഇമോഷൻസിൻ്റെ ആളാണ്.
മലയാളത്തിൽ പറയാം. ആ, മലയാളത്തിൽ എന്തായിരുന്നു?
ഏഹ് ഏഹ്
ഇംഗ്ലീഷ് വേർഡ് എന്തായിരുന്നു?
Is rule by heart, not rule by head.
ആ, ഓ,
ഹൃദയം കൊണ്ട്, ഹൃദയമാണ് മെയിൻ തിങ്, തലച്ചോറിനെ കാട്ടും. വികാരങ്ങൾക്ക് അടിമയാണ്.
എന്താ അടുത്ത തവണ വീണ്ടും ഭരണത്തിൽ കിട്ടുമോ? കേന്ദ്രമന്ത്രിയായിട്ട് വീണ്ടും ഭരിക്കാൻ തോന്നുന്നുണ്ടോ?
പുള്ളിക്ക് ഒരു കുഴപ്പമാണ്, പുള്ളി നല്ല മനുഷ്യനൊക്കെയാണെങ്കിൽ പുള്ളി കുറച്ച് വർഗീയവാദമുണ്ട്. പുള്ളി ഒരിക്കൽ പറഞ്ഞു, എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനെ ജനിക്കണമെന്ന്. കുറച്ച് വർഗീയവാദം ഉണ്ട്. വർഗീയവാദം ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന മൈൻഡുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പണ്ട് മലയാള സിനിമയിൽ അങ്ങനെ ആളുടെ പ്രേം നസീറായിരുന്നു. ഇപ്പോഴത്തെ പ്രേം നസീറാണ് സുരേഷ് ഗോപി എന്ന് പറയാം. ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.